മിനർവ അക്കാദമിയിൽ ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilization, C S S D, radiology technology, optometry technology. കൂടാതെ hospital management, M B A കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva Academy. Contact number double nine nine five three seven three eight double three അല്ലെങ്കിൽ nine eight nine five eight four one nine double three. Minerva Academy, skill and professional studies.
Vadakkanchery M L A Xavier ചിറ്റിലപ്പിള്ളിയുടെ ഇടപെടലുകളുടെ ഭാഗമായി സംസ്ഥാന സർക്കാരിന്റെ ബജറ്റ് പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തിയ ഫണ്ട് വിഹിതമായ നൂറ്റി അമ്പത് ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിക്കുന്ന വടക്കാഞ്ചേരി Government Institute of Fashion Designing കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി നിർവഹിച്ചു. ടെൻഡർ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പന്ത്രണ്ട് മാസത്തെ പൂർത്തീകരണ കാലാവധിയോടുകൂടിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. എസ്റ്റിമേറ്റ് പ്രകാരം കെട്ടിടത്തിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ സ്റ്റാഫ് റൂം, രണ്ട് ലാബ് റൂമുകൾ, വാഷിംഗ് ഏരിയ, ടോയ്ലറ്റ് സൗകര്യങ്ങളും ഒന്നാം നിലയിൽ ലൈബ്രറി, രണ്ട് ക്ലാസ് റൂമുകൾ, സിക്ക് റൂം, ടോയ്ലറ്റ് ബ്ലോക്ക് ഉൾപ്പെടെ നാലായിരത്തി മുന്നൂറ്റി അഞ്ച് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലുള്ള പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾക്ക് നേതൃത്വം നൽകുന്നത് സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗമാണ്.
അക്കാദമി എന്ന നിലയിൽ നമുക്കറിയാം, കെട്ടിട നിർമ്മാണം ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞു. നിരവധി കാലമായി നമ്മുടെ ഈ വടക്കാഞ്ചേരി Government Institute of Fashion Designing എന്ന ഈ സ്ഥാപനം, ഞങ്ങൾ നേരത്തെ പറയാ ഗേൾസ് ഹൈ സ്കൂളിന്റെ അടുത്തുള്ള നെയ്ത്ത് സ്കൂൾ എന്നാണ്. പടിപടിയായി അത് വികസിക്കുകയും ഇന്ന് ഒരു വലിയ സർട്ടിഫിക്കറ്റ് കോഴ്സായി, നേരത്തെ ഇവിടെ നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ, ഏഹ്, ഒരുപാട് ജോലി സാധ്യതയുള്ള ഒരു കോഴ്സായി അത് വികസിച്ചു. എന്നാൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് കടന്നു വരുന്ന ഏഹ്, ഒരു വ്യക്തിക്ക് ഇതാണോ ഇൻസ്റ്റിറ്റ്യൂട്ട്, അല്ലേ, എന്ന് തോന്നിപ്പോകാറുണ്ട്. മോശം തന്നെ നല്ല.
തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, വടക്കാഞ്ചേരി നഗരസഭ vice chairperson Sheela Mohanan, councillor Saritha Deepan, C P I M പ്രതിനിധി T A Rajith, P T A president Abdul Gafoor K, Thrissur technical high school superintendent Jayaprasad എന്നിവർ പങ്കെടുത്തു. P W D assistant executive engineer Santo Sebastian report അവതരിപ്പിച്ചു. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.